Hi friends, welcome back to our YouTube channel.
അപ്പോൾ ഇത് നോമ്പോറ സ്പെഷ്യൽ വീഡിയോ ആണ് കാണിക്കുന്നത്. എൻ്റെ വീട്ടിൽ നോമ്പോറ ഉണ്ട്, ചെറിയ രീതിയിലൊരു നോമ്പോറ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം.
Come on. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇഞ്ചി കുറച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക്
കുറച്ച് ഗ്രേപ്സ് നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
കുറച്ച് ഗ്രേപ്സ് ജ്യൂസ് അടിക്കാനുണ്ട്. ഗൈസ്, ഇവിടെ നമ്മൾ ഉള്ളി അരിയാണ്.
അപ്പോൾ അതേ ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള ഉള്ളി ഇവിടെ ഫസിക്കുഞ്ഞ അരിയണേണ്. ഗൈസ്, അതിൻ്റെ ഇടയിൽ നമ്മളോട് പൂച്ചകൾ വന്നിട്ടുണ്ട് റമദാനായിട്ട്.
കുട്ടിമണീസ്.
ഇത്രയും പൂച്ചയുണ്ട്. ഇത്രയും പൂച്ച പ്ലസ് ആ പൂച്ച.
ദേ ഇത്
ഇത് ഇത് താർക്കണ്.
ഉമ്മച്ചി.
ഹെസ കാണിച്ച കോപ്രായമാണ് ഈ കാണുന്നത് ഇവിടെയൊക്കെ. ഞങ്ങൾ ഇവിടെ അത് അരിച്ച് അരച്ചിട്ട് നേരേക്കൊക്കെ ഉറുമ്പാക്കി. ഇതേ നോക്കി ഇതേ ഇതേ നന്ദി ചെയ്യുന്നത്. ഗൈസ്, ഇത്രയും പൂച്ചയുണ്ട്. പിന്നെ ഇനി ഒരു പൂച്ചയുടെ വരാനുണ്ട്. ഇവിടെ ആ വെള്ളം കുടിക്കണല്ലോ.
ചിക്കനിൽ പൊരിക്കാൻ വേണ്ടിയിട്ട്
പേസ്റ്റ്, ചിക്കനിലുള്ള പേസ്റ്റ്.
അവിടെ ഭയങ്കര മല്ല യുദ്ധത്തിലാണ് കേട്ടോ.
ഇവിടെ വേറൊരാള് ക്ലീൻ ചെയ്യാണ്. ഇതെന്തിനാ?
ഇത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളത്.
ഓക്കെ.
ഇവിടെ നമ്മ കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്ലേറ്റ്സ്, പിന്നെ
ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് തുറക്കാൻ തന്നെ യൂസ് ചെയ്യുന്നത്, അതായത് സമൂസ അങ്ങനത്തെ ഈ ഡേറ്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയാണ്.
സമൂസ, ഡേറ്റ്സ്, പിന്നെ ഒരു ബിഗ് ലാർജ് പ്ലേറ്റ് ഉണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നോർമലായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി.
നൈറ്റ്
പിന്നെ നമുക്ക് ഗ്ലാസസ് ഉണ്ട്, കുറേ ഉണ്ട്.
പിന്നെ ജ്യൂസും വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടി. ഓക്കെ
അപ്പോൾ ഈ മൂന്ന് ഐറ്റംസ് നമുക്ക് ഓൾറെഡി പർച്ചേസ് ചെയ്തു.
ഇത് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചത്.
ഗൈസ്, ദോ ക്യാരറ്റ്സ് നമ്മൾ സമൂസ ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇത്രല്ലേ ഉമ്മച്ചി?
ഫിനു എന്താ ചെയ്യാൻ പോണേ?
ഞാൻ സവാള അരിയാൻ പോകും.
ഇതല്ലേ ഉമ്മച്ചി?
ഫിനു ഭയങ്കര കാര്യമായിട്ട് സവാള കരിയായിട്ട് എന്താവുന്നാവോ.
ഇതല്ലേ? ഇങ്ങനെ എടുക്കാനല്ലേ? ഇത്ര എടുക്കാൻ.
പണിയെടുക്കാൻ കുറേ ആൾക്കാരുണ്ട്. സന ഭയങ്കരമായിട്ട് ഇതേ വെളുത്തുള്ളിയൊക്കെ നന്നാക്കുന്നുണ്ട്. കത്തി ഇല്ലാണ്ടാണ് നന്നാക്കുന്നത്. എന്താവുമോ എന്തോ. ദേ നമ്മുടെ ഹെസമോളോട് ഇരിപ്പുണ്ട്. ഹെസ എന്തെടുക്കണേ? ഹെസ ദേ അടുത്ത് വന്നിരുന്ന് കണ്ണൊക്കെ എരിയെന്നും പറഞ്ഞുകൊണ്ട് പല അലമ്പും കാണിക്കുന്നുണ്ട് ഗൈസ്.
അവള്
സന എന്ത് ചെയ്യുന്നേ?
വെളുത്തുള്ളി തൊലി കളയുന്ന
സന കത്തി വേണ്ടേ?
അതില്ലാണ്ട് ചെയ്യുന്നു.
ഇങ്ങനെയാണ്.
ഫിനോടെ ഭയങ്കര യുദ്ധത്തിലാണ്. സമൂസക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ
അരിയാൻ പോണു.
ക്യാരറ്റ്, പൊട്ടേറ്റോ ആൻഡ് സോളോ. ദേ ഇവിടെ ദേ ചിക്കൻ പൊരിക്കും. ദേ നല്ല സ്മെല്ലുണ്ട്, മണത്താൻ പാടില്ല, അറിയണ മണം വന്നു. ഓക്കെ, ഇവിടെ ദേ ചിക്കൻ
ലെഗ് പീസ് ഉണ്ട്.
പൊരിക്കുകയാണ്. ഇവിടെ കറിക്കിടാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് നമുക്കിനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളത്.
ദേ ഇവിടെ ഉണ്ട് ഗൈസ് കുറച്ച്.
ഹെസ ഇവിടെ താജ്മഹൽ പണിയുകയാണ്.
ഇതാക്കി തരിക.
ആർക്ക് വേണ്ടിയാണ് പണിയുന്നത്?
കുറച്ച് മതി, കുറച്ച് അത് ഇത്രയും. നമ്മുടെ ക്യാരറ്റ് ഇവിടെ അരിഞ്ഞു. ദേ നമ്മുടെ
നമ്മൾ പൊട്ടറ്റോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തൊലി കളഞ്ഞിട്ടില്ല. നമ്മളിനി വേവിച്ചിട്ട് തൊലി കളയും. ഇത് നമ്മൾ സമൂസയിൽ ഇടാൻ വേണ്ടിയാണ്. ഇപ്പം ഗൈസ് സന ഇങ്ങനെയൊക്കെയാണ്. ഇനി ആമി അഫ്രയും വന്നു കഴിഞ്ഞാൽ തകർത്ത് കളയും. അപ്പം ഗൈസ് നമ്മുടെ എഞ്ചമാൻ എല്ലാം കഴിഞ്ഞ് TV കാണുന്നു. നമ്മുടെ സിക്കാൻ ഷർക്കോ വിത്ത് ജ്യൂസ് അടിക്കാനുള്ള മുന്തിരിയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ മുന്തിരി ജ്യൂസിന് വേണ്ടിയിട്ട് മുന്തിരി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് 2-3 ഗ്രാമ്പൊന്ന് ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഫ്ലേവറിന് വേണ്ടി ഒരു ഏലക്കയും കൂടി ചതച്ചിട്ടിട്ടുണ്ട്. ഞാൻ ഫിനുവിന് ഒരു ടാസ്ക് കൊടുക്കാൻ പോവാണ്. ഫിനു രാവിലെ തുടങ്ങി വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫിനുവിന് പറ്റിയൊരു ടാസ്ക് കൊടുക്കാം. എന്നാ പിടിച്ചോ. അപ്പോൾ ദേ ഫിനുവിനുള്ള ടാസ്ക് സെറ്റ് ആയിട്ടുണ്ട്. വേഗം അതിൻ്റെ തൊണ്ട കളയണം. മുന്തിരി ജ്യൂസ് ദേ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കണം. ചൂടുണ്ടോ? അപ്പോൾ ഞാൻ വേറൊരു കുക്കറിൽ ക്യാരറ്റ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടാണ് ഇടയ്ക്ക് കേൾക്കുന്നത്. ഒരു കൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് വേറെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിസിൽ വരുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. സമൂസക്ക് വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോ ഉണ്ട് പിന്നെ ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വേവിച്ചെടുക്കാനുണ്ട്. നമ്മുടെ മട്ടൺ ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയാക്കണം.
ടാസ്കിന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് വേവിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി അത് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം.
ഉടച്ചെടുക്കാം. What is this? പിടി.
പൊട്ടറ്റോ കൂടി ഇടുന്നുണ്ട്.
വളരെ കാര്യമായിട്ട് നന്നായിട്ട് കുത്തി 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 പരിക്കേൽപ്പിക്കുന്നുണ്ട്. സമൂസക്ക് വേണ്ടിയിട്ടുള്ള സവാള എടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ പൊടികളാ പോയിട്ടെ?
ഇതിൽ മുളക് പൊടി ഇട്ട് മസാലപ്പൊടി, പുളിച്ചമ്മന്തിയിൽ ഉണ്ടാക്കണ പുളിച്ചമ്മന്തിയിൽ ഉണ്ടാക്കൂലേ, അതുപോലെ ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മുക്കട്ടെ.
ഞാൻ ആഡ് ചെയ്യാം.
എന്റെ കൈ പൊള്ളി ഗൈസ്. ഞാൻ ഇപ്പോൾ ഇടാൻ നേരത്ത് ഇവിടെ ഞാൻ മാറിക്കണേന്ന് തൽക്കാലത്തിന് ഞാൻ ജസ്റ്റ് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ. ഗ്രീൻ പീസ് ഇടാൻ പോലെയാണ്.
ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇളക്കാൻ ആളുടെ ഇടിയാണ്, ഫിനുവിന് ഇളക്കാനാണ് ഇഷ്ടം.
അതെ.
കുറച്ച് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഇത് മാറ്റി വെക്കാനുണ്ട്.
അതെ, ഇവിടെ ഒരാൾ കഴിക്കൂല ചിക്കന്റെ ഇത്.
അപ്പോൾ കുറച്ച് മിക്സ് എടുത്ത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങടെ അങ്ങോട്ട് ഇളക്കങ്ങട്.
ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നമ്മൾ ചിക്കൻ ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്.
നമുക്കിന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഫിനുവിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ആഡ് ചെയ്യാനും അതേപോലെ ഇളക്കി കൊടുക്കാനൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അതേ ഇപ്പോൾ പിന്നെ ആളുടെ പൊടി പോലും ഇവിടെ കാണത്തില്ല.
മതിയോ? നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിന്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ കറി ഇതേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പൊള്ളി ഗൈസ്.
അതിനിടയിൽ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ദേ നന്നായിട്ട് തിളച്ച് നല്ല സെറ്റായി വരുന്നുണ്ട്.
നമുക്ക് ഈ സമൂസയെ എത്ര പിടിക്കാൻ വേണോ?
ഇതിപ്പോൾ പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം പിന്നെ ഫ്രീ ആവാലോ.
ചൂടുണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ചൂടാറാത്ത പാത്രത്തിലിടാം. അപ്പോൾ പിന്നെ ദേ ഇവിടെ മിക്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത്
സെറ്റാക്കാം. ഇത് മറ്റേ സമൂസ ലീഫിലിട്ടിട്ട് ഫസിന്റെ പ്രത്യേകമുള്ള ഹാക്ക് വെള്ളം കൊണ്ട് ഒട്ടി മതിയില്ലേ?
അപ്പോൾ ഗൈസ്, സമൂസ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ചിക്കൻ ഇടാണ്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അത് നമുക്ക് ആദ്യം ഉണ്ടാക്കാം. അപ്പോൾ അതേ സമൂസയുടെ ലീഫ് ഒരെണ്ണം നോമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വാങ്ങിച്ചതാണ്, അത് തീർന്നു. ഇതിപ്പോൾ ഇത് രണ്ടാമത് വാങ്ങിച്ചതാണ് കേട്ടോ ഗൈസ്.
പിന്നെ വെള്ളം, മൈദക്ക് പകരം വെള്ളം വെച്ചാണ് സൈഡ് ഒട്ടിക്കുന്നത്. ഇപ്പോൾ ഉണ്ട്.
ഫിനുവിനെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ട. ആദ്യം നമ്മൾ സമൂസയുടെ ഇതിങ്ങനെ കറക്റ്റാക്കി വെക്കാം. അത് ജസ്റ്റ് ഇത് ഒരു സൈഡിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. കുറച്ച് അധികം വരുന്ന രീതിയിൽ മടക്കി കൊടുക്കാം. ഇവിടെ ഇതിങ്ങനെ വരും. ഇതിന് ശേഷം ഇപ്പുറത്തേക്കൊന്ന് ഫോൾഡ് ചെയ്യാം. ഇത് നമ്മുടെ സമൂസയുടെ ഒരു കുറച്ച് ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഹോളിലേക്ക് ഇനി ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഇത് നമ്മൾ ചിക്കൻ ആഡ് ചെയ്യാതെ വെച്ച ഫില്ലിംഗ് ആണ്.
വീണ്ടും വാങ്ങിച്ചോ.
ഓക്കെ, അപ്പം അത് നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇട്ട് മടക്കാം. ഇത് വരുന്നത് ഈ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാം, ഒട്ടിക്കുക.
ഇത് നമ്മൾ ഫ്രൈ പാനിലാക്കുമ്പോൾ പൊട്ടിത്തെറിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ പിള്ളേർക്ക് ഇങ്ങോട്ട് കയറണേ.
അതേ.
നമ്മളെ ഫസ്റ്റ് സമൂസ, വെജ് സമൂസ റെഡി ആയിട്ടുണ്ട്. സെക്കൻഡ്, അപ്പം രണ്ട് വെജ് ഉണ്ടാകും.
ആ.
ആർക്ക് പാപ്പച്ചിക്കും.
രണ്ട് വെജാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു വെജ് നമുക്ക് സനാക്ക് കൊടുക്കാം.
പറ്റൂല.
സനാക്ക് ചിക്കൻ അത് ഇഷ്ടമല്ല ഗൈസ്.
ഇഷ്ടമാണ്. കൊടുക്കാം. ഉമ്മിക്ക് കൊടുക്കാം ഗൈസ്, ഉമ്മിക്ക് കൊടുക്കാം.
ഫസ്റ്റ് ഡയറ്റ് ആയതുകൊണ്ട് നമുക്ക് ഫസ്റ്റ്
ആ, ഫസ്റ്റ് കൊടുക്കാം. ഫസ്റ്റ് ഡയറ്റ് ആയിട്ടുണ്ട്.
ഉറുമ്പുണ്ടിട്ട് ഇവിടേക്കാ അട്ടുറുമ്പുണ്ട്, കാലൊക്കെ ചൊറിയണില്ല.
നമ്മുടെ സെക്കൻഡ് സമൂസ റെഡി ആയിട്ടുണ്ട്. രണ്ട് വെജാണ് അപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വേറെ പ്ലേറ്റിലേക്ക് അതൊന്ന് മാറ്റി കൊടുക്കാം. രണ്ട് സമൂസ ഞാൻ ദേ വേറെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ സമൂസ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇപ്പോൾ ഈ പ്ലേറ്റിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയേനെ. ഫിനു ഇതേ ചെയ്യാതും പറഞ്ഞിട്ടുണ്ട്. കാര്യത്തിന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ചുകൂടി മടക്കി വെക്കാം.
അവിടെ കേടിക്കണ്ടാ.
കീറാത്ത ഭാഗം കൊടുക്ക്. ആ, കുറച്ചുകൂടി സൈഡിലോട്ട്.
മതിയാ?
ഇത് എന്നിട്ട് ഇങ്ങനെ ഒരു ഒഴിച്ച് വെക്കാം.
വീണ്ടും.
ഈ അറ്റം ഇവിടെ വന്ന രീതിയിൽ, ഈ അറ്റം കറക്റ്റ് ഇവിടെ വരണം.
അങ്ങനെ.
ഇങ്ങനെ കണ്ടോ?
ഓക്കെ, മനസ്സിലായി.
യെസ്.
ഇനി എന്നുള്ളിലേക്ക് മറക്കാലോ.
ഞാൻ അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് അടിയിൽ കൈ വെക്കാം. പോയി. ഇത് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ളതാണ് കേട്ടോ, നാളത്തേക്കുള്ളതല്ല.
ഗൈസ്, ഫിനു ഉണ്ടാക്കിയത് ഫിനുവിനെ കൊണ്ട്.
പോരെ? ഓക്കെ പോലെ.
ഓക്കെ, നമുക്കൊന്ന് ഫില്ലിംഗ് ഒന്ന് ഇട്ട് കൊടുക്കാം. അതായത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്.
നീ
കവർ ചെയ്തെടുക്കുന്നു.
വേണോ?
നേരെ പിടിച്ചേ, കൈ പിടിക്ക്, എന്നിട്ട് ഇപ്പുറത്തോട്ടാക്ക്, ഇത് ഇങ്ങോട്ടേക്കാക്ക്. കോൺ ഷേപ്പിൽ.
അത് സ്ട്രെയിറ്റ് ആയിട്ട് മടക്കെടുക്ക്.
അങ്ങനെയല്ല, ഇത് കറക്റ്റായിട്ട് വെച്ചേക്കല്ലേ?
അത് സ്ട്രെയിറ്റ് ഷേപ്പിലോട്ടാക്ക്.
അന്ന്
അത് സ്ട്രെയിറ്റ് ആയിട്ട് മടക്ക്.
ഇതിങ്ങനെ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. ആ അങ്ങനെ.
ആണോ?
ആ, അവിടെ കോൺ പോലെ വരണം.
എന്നിട്ട് അതും
അങ്ങനെ മടക്കുമ്പോൾ അത് കോൺ പോലെ വരണം. ഇതിങ്ങനെ കറക്റ്റ് അല്ലേ? ഇത് ഇവിടെ കോണായിട്ടില്ലേ? ആ, അത് ഇതിവിടെ ഒന്ന് ഇതാക്കി കൊടുക്ക്. ഗൈസ്, ഫിനുവിന്റെ കയ്യിൽ നിന്ന് പോയി ഞാൻ ചെയ്യാൻ പോവാണ്.
ഫസ്റ്റ് ഫിനു.
ഗൈസ്, ഞാൻ ചെയ്തു. ഇത് ഞാൻ ചെയ്താണ്.
ഇങ്ങനെ വെക്കാം, എന്നിട്ട് നേരെ ഇപ്പുറത്തോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ കോൺ പോലെ വന്നില്ലേ?
എന്നിട്ട് വെള്ളം ഡിപ്പ് ചെയ്യാം.
എന്നിട്ട് അത്രേ ഉള്ളൂ. ഫിനു ഏകദേശം ശരിയായി വന്നതാണ്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഫിനു കലൊടിച്ചു. ഏകദേശം വന്ന് സെറ്റ് ആയതാണ്.
ഇഷ്ടമായില്ലേ?
ഓക്കേ.
ആ, അവിടെ ഇതിലൊക്കെ വന്നിട്ടുണ്ട്.
ഇത്രയും സമൂസ ഉണ്ടാക്കിയിട്ട് നമ്മ കട്ടുണ്ടാക്കാൻ പോണേ.
കട്ട്ലേറ്റ്.
അപ്പോൾ ഇതെന്ത് വെച്ചാൽ പറയണ? ബ്രെഡോ?
ഓരോ ഒടുങ്ങിയിട്ടുണ്ട് കളികൾ.
അണക്കാണ് എനിക്കൊന്ന് കളിക്കാൻ പറ്റും. നോമ്പാ. ഒന്ന് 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 അതെടുക്കാം രണ്ട്. ഒന്ന് ഒന്ന്.
ഇനി ഒരാളും കൂടി വരാനുണ്ട്.
അതാണ് അഫ്രീൻ. പിന്നെ വീണ്ടും ഒരാൾ വരാനുണ്ട്, ഇത്തുമ്പി.
അപ്പോൾ ഇതേ കട്ട്ലേറ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മൈദപ്പൊടിയുടെ ബാറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഞാൻ പൊരിക്കണേ. ആയി വരുന്നുള്ളൂ. അപ്പോൾ ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കട്ട്ലേറ്റ് പൊരിക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനിത് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ സമൂസ ഒരുവിധം പൊരിച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ കട്ട്ലേറ്റ് കൂടി നമുക്ക് പൊരിച്ചത് കംപ്ലീറ്റ് ആക്കാമല്ലോ. അപ്പോൾ അതേ ഫിനു കട്ട്ലേറ്റ് ഡിപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
കേട്ടെ.
ഏയ്, അതിനി പൊരിച്ചിട്ടിടാം.
ലെഫ്റ്റ് ഹാൻഡ് ശീലമില്ല. എല്ലാത്തിനും എന്റെ സഹായം ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കൂല.
തിന്ന് സഹായിക്കാനല്ലേ. അപ്പൊ ഗൈസ്, ഈ സൗണ്ട് കേൾക്കണത് ഈ ഫിൽറ്ററിൽ നിന്ന് വെള്ളം പിടിക്കുന്നതാണ് കേട്ടോ. ഇതിലു എത്ര നോമ്പ് പിടിച്ച്?
സബ്സ്ക്രൈബേഴ്സ് കിട്ടി 13.
കണ്ടാ കണ്ടാ, ഇതാണ് പരിപാടി.
നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം നമ്മൾ
കണ്ടാ, അതേ ഫിനു ആണ് കട്ട്ലേറ്റ്.
നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പൊ ദേ ഫിനു ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി.
ഫ്രൈ ചെയ്താൽ മാത്രം മതി.
അപ്പൊ ഇത് ഇത്രയും ബ്രെഡ് ക്രംസ് ബാക്കി വന്നു.
അത് വേണേ മടക്കി വെച്ചു.
അപ്പൊ ഗൈസ്, നമ്മുടെ സമൂസ ദേ എല്ലാം ഇവിടെ
നമ്മുടെ മാസ്റ്റർ ഷെഫ് ഫസീൽ ഉണ്ടാക്കിയതാണ്.
പൊരിച്ച് വെച്ചിട്ടുണ്ട്. ദിലുവിൻ്റെ കൈ പൊള്ളി. പിന്നെ അതേ കട്ട്ലേറ്റ് പൊരിക്കാനുള്ളത് കൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫിനു ദേ ഇതെല്ലാം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കി കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 4:45 ആയിട്ടുണ്ട്. നമുക്കിനി ഫ്രൂട്ട്സ് കുറച്ച് കട്ട് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ വേറെ പണികളൊന്നുമില്ല. ഇനി പിന്നെ തരിയും കാച്ചാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റൈസ് ഒക്കെ വന്നു.
യാ. എന്താ ഇരിക്കണേ? എന്താ ഇവിടെ പറ്റി?
ആരാ ആരാ വന്നത്? അസാ, ഇതാണ് തുമ്പി ഫ്രണ്ട്. ആരാ വന്നത്? ഓമ്പണ്ടാ ഓമ്പണ്ടാ. എത്ര എണ്ണം പിടിച്ച്? രണ്ടെണ്ണം പിടിച്ചാ?
നമ്മൾ ദേ ഇവിടെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തു. നമ്മൾ ദേ ഈ പ്ലേറ്റിൽ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, പിന്നെ സ്ട്രോബെറി വെക്കുന്നുണ്ട്. ഫിനോട് എടുത്തപ്പോഴേക്ക് കൂടി വന്നല്ല.
ഇതിലിട്ടില്ല അല്ലേ മുന്തിരി?
ഇതിലൂടെ പാസ് ചെയ്യണോട്ടോ, പൊട്ടാതെ. പാസ് ചെയ്ത് വെള്ളം പാസ് ചെയ്യും. പാസ് ചെയ്ത് പാസ് ചെയ്ത്.
വെള്ളം
വരുന്നോ?
അടിപൊളി. അപ്പൊ ദേ എന്റെ റൂമിന്റെ കോലാണ് ഗൈസി കാണിച്ചിട്ടേക്കണത് കേട്ടാ. എന്റെ ബെഡ് ആകെ ഇനി രാത്രി കിടക്കണമെങ്കിൽ ഇതുങ്ങളെയൊക്കെ പുറത്താക്കി. ഗൈസ്, എന്റെ റൂമിന്റെ കോലാണ് ഗൈസ് കാണിച്ചത്.
അതിനുശേഷം ദേ നമ്മളിതേ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ആണുങ്ങളാണ് ഇരുന്നത്, അതിനുശേഷം നമ്മൾ കുട്ടികളും വലിയവരൊക്കെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പുറ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റ എല്ലാവർക്കും. ടാറ്റാ.
ആ.